Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. റോമാലേഖനം 16-ാം അധ്യായം 13-ാം വാക്യം, കർത്താവിൽ പ്രസിദ്ധനായ റൂഫോസിനെയും എനിക്ക് അമ്മയായ അവൻ്റെ അമ്മയെയും വന്ദനം ചെയ്യുവീൻ. ഹല്ലേലൂയ. കർത്താവിൽ പ്രസിദ്ധനായ റൂഫോസ്. ഇന്ന് പ്രഭാതത്തിലും പരിശുദ്ധാത്മാവ് എനിക്ക് തരുന്ന ഒരു വാക്യം അതുതന്നെയാണ്. ക്രിസ്തുവിൽ പ്രസിദ്ധരാകുക, ക്രിസ്തുവിൽ പേരെടുക്കുക, അത് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. പ്രിയരെ, ഹല്ലേലൂയ, നമുക്ക് എല്ലാവർക്കും നന്നായിട്ടറിയാം, ഈ ലോകത്തിൽ പ്രസിദ്ധനാകാൻ പലരും പലതും ചെയ്യും. തൻ്റെ പേര് വർദ്ധിപ്പിക്കാൻ, തൻ്റെ പ്രശസ്തി വർദ്ധിപ്പിക്കാൻ മനുഷ്യർ പലതും ചെയ്യും. ഹല്ലേലൂയ. എങ്ങനെയെങ്കിലുമൊക്കെ ഹല്ലേലൂയ തങ്ങളുടെ ഹല്ലേലൂയ പേര് ഈ ലോകത്തിൽ വർദ്ധിപ്പിക്കണം. യേശുവിനോട് അവൻ്റെ ശിഷ്യന്മാർ, ഹല്ലേലൂയ സഹോദരന്മാർ വന്ന് പറഞ്ഞ ഒരു വേർഡ് ഹല്ലേലൂയ ഈ യോഹന്നാൻ്റെ സുവിശേഷം 7-ാം അധ്യായം 4-ാം വാക്യത്തിലുണ്ട്. പ്രസിദ്ധനാകാൻ ആഗ്രഹിക്കുന്നവൻ ആരും രഹസ്യത്തിൽ ഒന്നും ചെയ്യുന്നില്ലല്ലോ. നിനക്ക് പ്രസിദ്ധി ആർജിക്കണോ? നീ പബ്ലിക്കിൽ ചെന്ന് വല്ലതുമൊക്കെ ചെയ്യണം. ഈ ലോകത്തിൽ മനുഷ്യർ പലതും ചെയ്ത് പല കാര്യവും ചെയ്ത് തങ്ങളുടെ പേര് വലുതാക്കാൻ ശ്രമിക്കും. എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അത് സോഷ്യൽ മീഡിയയിലിട്ട് പലയിടത്തും പബ്ലിഷ് ചെയ്ത് തൻ്റെ പേര് വലുതാക്കാൻ മനുഷ്യർ പലതും ചെയ്യാറുണ്ട്. എന്നാൽ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, ക്രിസ്തുവിൽ പ്രസിദ്ധരാകുക. പ്രിയരെ, നിങ്ങളിൽ എത്ര പേര് എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കും? നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പേര് പറഞ്ഞ്, നിങ്ങളുടെ കുടുംബത്തിലുള്ളവരുടെ പേര് പറഞ്ഞിട്ട് ഒന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമോ? കർത്താവെ, റൂഫോസിനെ പോലെ ക്രിസ്തുവിലുള്ള പ്രസിദ്ധിയാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ക്രിസ്തുവിൽ പ്രസിദ്ധരാകുന്നതിലും വലിയൊരു ഭാഗ്യമില്ല. അങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളുടെ കര ഒന്ന് ഉയർത്തിയിട്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പേര് പറഞ്ഞ് ഒരു അല്പനേരം ഒന്ന് ദൈവത്തെ ഒന്ന് സ്തുതിക്കുമോ? ദൈവത്തെ സ്തുതിക്കുന്ന, ദൈവത്തെ ആരാധിക്കുന്നവൻ്റെ തലമുറ ക്രിസ്തുവിൽ പ്രസിദ്ധരാകും. ഞാൻ ഉറപ്പായിട്ടും വിളിച്ചു പറയാം, നിങ്ങൾ ദൈവത്തിന് വേണ്ടി ഹല്ലേലൂയ ഒരു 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 വേർഡ് ദൈവനാമത്തിലൊന്ന് പറയാൻ പറ്റുമോ? നിങ്ങളുടെ തലമുറകളെ ദൈവം മാനിക്കും. എങ്ങനെ റൂഫോസ് പ്രസിദ്ധനായത്? റൂഫോസ് എങ്ങനെ വളർന്നത്? ഹല്ലേലൂയ. കുറേനക്കാരനായ ശിമോൻ്റെ മകനായ റൂഫോസിൻ്റെ പ്രത്യേകത, അവൻ്റെ അപ്പൻ കർത്താവിൻ്റെ ക്രൂശിന് ചുമല് കൊടുത്തവനാ. അവൻ്റെ അപ്പൻ കർത്താവിന് വേണ്ടി വേല ചെയ്തതാ. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ പ്രിയ മാതാപിതാക്കളെ, നിങ്ങളുടെ തലമുറകളെ ഓർക്കുമ്പോഴെങ്കിലും ദൈവത്തിന് വേണ്ടി ഒരു മൈലൂടെ ഒന്ന് നടക്കാൻ തയ്യാറായിക്കാട്ടെ. കർത്താവിന് വേണ്ടി ഒരു ചുവട് എക്സ്ട്രാ എടുക്കാൻ തയ്യാറായിക്കാട്ടെ. മറ്റൊന്നും കർത്താവിന് വേണ്ട. അപ്പാ ഞാൻ അങ്ങേ സ്നേഹിക്കുന്നെന്ന് പറഞ്ഞ് ഹല്ലേലൂയ കർത്താവിൻ്റെ ക്രൂശിനൊന്ന് ചുമല് കൊടുത്താൽ എൻ്റെ അപ്പ അത് മറക്കുന്ന ദൈവമല്ല.
നിന്റെ തലമുറകളെ ക്രിസ്തുവിൽ പ്രസിദ്ധരാകും. അങ്ങനെയെങ്കിൽ ക്രിസ്തുവിൻ്റെ ക്രൂശിന് ചുമല് കൊടുത്ത ഒരു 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 ഹല്ലേലൂയ കുറേനക്കാരനായ ശിമോൻ്റെ കുടുംബത്തെ ദൈവം മാനിച്ചു, ദൈവം അവരെ ഉയർത്തി, ക്രിസ്തുവിൽ അവരെ പ്രസിദ്ധരാക്കി. പ്രിയരെ, അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ നിങ്ങളുടെ വീട്ടിനകത്തിരുന്നു കൊണ്ട് നിങ്ങളുടെ കര ഉയർത്തി നിങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ ഓർത്ത് കർത്താവിനൊന്ന് സ്തോത്രം ചെയ്താട്ടെ, കർത്താവിനോടൊന്ന് പറഞ്ഞാട്ടെ, അപ്പാ അങ്ങയുടെ വേലയ്ക്ക് വേണ്ടി എൻ്റെ കുടുംബത്തെ ഒന്ന് സമർപ്പിക്കുന്നു, അങ്ങേക്ക് വേണ്ടി ഒന്ന് ഓടുവാൻ, ഒരു പക്ഷേ നിങ്ങളുടെ വീടൊന്ന് തുറക്കാൻ, പ്രാർത്ഥനയ്ക്ക് വേണ്ടി വീട് തുറക്കാൻ, അല്ല ഒരു വ്യക്തിയോടെങ്കിലും യേശുവിനെക്കുറിച്ച് പറയാൻ, യേശുവിനെക്കുറിച്ചൊന്ന് ഉയർത്താൻ നീ എന്നെ ഉപയോഗിക്കണം. പ്രിയരെ, നിങ്ങൾ അങ്ങനെ ഒരു ചുവടെടുക്കുമെങ്കിൽ, നിങ്ങൾ അങ്ങനെ ഒരു സ്റ്റെപ്പ് എടുക്കുമ്പോൾ തന്നെ നിങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ ഡെപ്പോസിറ്റാ, ഏറ്റവും വലിയ സമ്പാദ്യമാണ്. ലോകത്തിൽ പണം കൊടുക്കുന്നതിനേക്കാട്ടിലുപരി നിങ്ങൾ ക്രിസ്തുവിന് വേണ്ടി നിന്നാൽ മതി, നിങ്ങളുടെ തലമുറകളെ കർത്താവ് ക്രിസ്തുവിൽ പ്രസിദ്ധരാക്കും. ഹല്ലേലൂയ. നല്ല അനുസരണമുള്ള കുഞ്ഞുങ്ങളാണോ അത് ക്രിസ്തുവിൽ പ്രസിദ്ധമായി തീരും. റോമാലേഖനത്തിൽ അപ്പസ്തോലനായ പൗലോസ് പറയുന്നുണ്ട്, നിങ്ങളുടെ വിശ്വാസം പ്രസിദ്ധമാകും. ഹല്ലേലൂയ. തിമോത്തിയോസിനോട് പൗലോസ് അപ്പസ്തോലൻ പറയുന്നു, നിന്റെ അഭിവൃദ്ധി പ്രസിദ്ധമാകും. Hallelujah, hallelujah. മറ്റൊരിടത്ത് വേദപുസ്തകത്തിൽ പറയുന്നു, നിന്റെ അനുസരണം പ്രസിദ്ധമാകും. ഹല്ലേലൂയ. നോക്ക്, ക്രിസ്തുവിന് വേണ്ടി നിൽക്കുന്ന ഹല്ലേലൂയ ഓരോ വ്യക്തികളെക്കുറിച്ച് പറയുന്നു, നിന്റെ അനുസരണം പ്രസിദ്ധമാകും, നിന്റെ വിശ്വാസം പ്രസിദ്ധമാകും, നിന്റെ അഭിവൃദ്ധി പ്രസിദ്ധമാകും, നിന്റെ നീതി പ്രസിദ്ധമാകും. Hallelujah, hallelujah. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നന്മകളെ തരുമ്പോൾ അത് മറച്ചു വെക്കാൻ ആർക്കും പറ്റത്തില്ല. ഇന്ന് രാവിലെ ദൈവത്തെ ആരാധിക്കുന്നവൻ്റെ തലമുറകളെ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങൾക്കറിയാം, ഏറ്റവും വലിയ ജ്ഞാനിയായ രാജാവായിരുന്നു ശലോമോൻ. ശലോമോനെ പോലെ ഹല്ലേലൂയ സമാധാനത്തിൻ്റെ രാജാവ് വേറെ ആരുമില്ലായിരുന്നു. ആ കാലഘട്ടത്തിൽ ഒത്തിരി സമ്പത്ത് വർദ്ധിച്ചു, ഒത്തിരി അനുഗ്രഹം വർദ്ധിച്ചു. പക്ഷേ ശലോമോൻ്റെ ചരിത്രം നമുക്കറിയാം. പലപ്പോഴും ശലോമോൻ ദൈവത്തിൽ നിന്ന് വീണു പോയിട്ടുണ്ട്. പക്ഷേ ശലോമോനെ നിർത്തിയതിൻ്റെ ഒറ്റ കാര്യം, അവനെ പ്രസിദ്ധനാക്കിയതിൻ്റെ ഒറ്റ കാര്യം, തിരുവചനം പല പ്രാവശ്യം ശലോമോനോട് പറഞ്ഞു, ശലോമോനെ നിൻ്റെ അപ്പനെ വിചാരിച്ച് ഞാൻ ഈ കസേരയെ നിന്നെ ഇരുത്തിയിരിക്കുന്നു, നിൻ്റെ അപ്പനെ ഓർത്ത് ഈ സിംഹാസനത്തെ ഞാൻ സ്ഥിരമാക്കിയിരിക്കുന്നു. എന്താ അപ്പൻ്റെ പ്രത്യേകത? അപ്പൻ ദൈവത്തെ ആരാധിക്കുന്ന വ്യക്തിയായിരുന്നു. അങ്ങനെയെങ്കിൽ ഞാൻ ഇന്ന് രാവിലെ തന്നെ ഇതേ ദൂത് നിങ്ങൾക്ക് കൈമാറുകയാ. ദൈവത്തെ ആരാധിക്കുന്ന പ്രിയ മാതാവേ, പിതാവേ, നീ ദൈവത്തെ ആരാധിക്കാൻ മടികൂടാതെ നിന്റെ വാ തുറക്കുമെങ്കിൽ, നിന്റെ ഭവനം തുറക്കുമെങ്കിൽ, ദൈവത്തെ ആരാധിപ്പാൻ ലജ്ജ കൂടാതെ ഹല്ലേലൂയ നീ ശബ്ദമുയർത്തി ദൈവത്തെ സ്തുതിക്കുമെങ്കിൽ നിന്റെ തലമുറകളെ ക്രിസ്തുവിൽ അവൻ പ്രസിദ്ധരാക്കും, ക്രിസ്തുവിൽ വലിയ പേരുള്ളവരാക്കി മാറ്റും. ഒറ്റ കാര്യം ചെയ്താൽ മതി, നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും വലിയ കൊടുക്കുന്ന ഹല്ലേലൂയ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ബ്ലെസ്സിങ്ങും ഡെപ്പോസിറ്റും ഇതാ, ദൈവത്തെ ആരാധിക്കണം, കർത്താവിന് വേണ്ടി നിൽക്കണം. ഇന്ന് രാവിലെ അതോർത്ത് നമുക്ക് ഓരോരുത്തർക്കും ദൈവത്തെ സ്തുതിക്കാം. കർത്താവെ, ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങളെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവർ ഈ വചനം കേൾക്കാൻ സമയം വേർതിരിച്ചതുപോലും ക്രിസ്തുവിന് വേണ്ടി എടുത്ത ഈ സമയത്തിന് വേണ്ടി ഇവരെ മാനിക്കണം. ഇവരുടെ കുഞ്ഞുങ്ങളെ ക്രിസ്തുവിൽ പ്രസിദ്ധരാക്കണം. ഇവരുടെ കൈവേലകളെ പ്രസിദ്ധമാക്കണം. ഹല്ലേലൂയ. തിമത്യോസിൻ്റെ അഭിവൃദ്ധി പ്രസിദ്ധമായതുപോലെ, അനുസരണം പ്രസിദ്ധമായതുപോലെ, വിശ്വാസം പ്രസിദ്ധമായതുപോലെ കർത്താവെ, ദേശത്തിൽ ഇവരെ ക്രിസ്തുവിലുള്ള പ്രശസ്തി പ്രസിദ്ധി കൊടുത്ത് ഇവരെ മാനിക്കണം. ഞാൻ യേശുവിൻ്റെ നാമത്തിൽ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen, Amen.